അർജുൻ്റെ കുടുംബം ഇന്നലെ പത്രസമ്മേളനം വിളിച്ചുകൂട്ടി ശരിക്കും സമൂഹത്തിൻ്റെ മുമ്പിൽ കോമാളികളാവുകയല്ലേ ചെയ്തത്. ശരിക്കും ഒരു മരണം സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് ചിത കത്തിത്തീർന്നതിന് ശേഷം 16, സഞ്ചയനം, 41 ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഒരു കുടുംബം ശരിക്കും ഒരു സാധാരണ ജീവിതത്തിലോട്ട് പോകുന്നത്. ഇത് പ്രസവിച്ച അമ്മയടക്കം സ്വന്തം ഭാര്യ അടക്കം പത്രസമ്മേളനത്തിൻ്റെ മുമ്പിൽ വന്ന് മീഡിയക്കാരോട് പറയുന്നത് ഓരോന്നും പണത്തിൻ്റെ കാര്യവും ബൈക്ക് അവരല്ല നന്നാക്കിയത്, അനിയൻ പറയുന്നു നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ട്. അപ്പോൾ ഈ അർജുൻ ജോലിക്ക് പോയതിൻ്റെ പൈസ ഒന്നും ഇവരാരും ഉപയോഗിച്ചിട്ടില്ലേ? അവർക്കെന്തോ അതൊരു നാണക്കേട് പോലെയാണ് അവർ പറയുന്നത്. 3 വർഷം ജോലിയെടുത്തെന്ന് പറയുന്നു. ഒരു 41 കഴിഞ്ഞതിന് ശേഷം തീരെ മനാഫിൽ നിന്നും എന്തെങ്കിലും അങ്ങനെ അവർക്ക് സംഭവിച്ചെങ്കിൽ അന്ന് വന്നാൽ പോരായിരുന്നോ? ഇത് ബോഡിയുടെ ചിതയുടെ ചൂട് പോലും മാറിയിട്ടില്ല. അതിലിടയ്ക്ക് ഈ പ്രസവിച്ച അമ്മയ്ക്ക് പോലും സമൂഹ മാധ്യമത്തിൻ്റെ മുമ്പിൽ വന്ന് ഇവരെ ഇത്രയും സഹായിച്ച മനാഫിൻ്റെ കുറ്റങ്ങൾ പറയാൻ എങ്ങനെ തോന്നി? അതേസമയം മനാഫ് പറഞ്ഞത്, ആ അമ്മ എനിക്കും അമ്മയാണ്, അർജുൻ്റെ മോൻ എനിക്കും മോനാണ്, ഞാൻ അവരെ എൻ്റെ സ്വന്തം മക്കളെ പോലെ വളർത്തും. അതുപോലും അവർക്ക് നാണക്കേടായി തോന്നിയിരിക്കുന്നു. ഒരു വട്ടം പോയി ഉസ്താദാണെന്ന് പറയുന്നു മനാഫ്, പൈസ സാധാരണ നമ്മുടെ നാട്ടിൻപുറങ്ങളിലെല്ലാം അങ്ങനെയുണ്ട്. ഗൾഫിൽ നിന്ന് വന്നാൽ അല്ലെങ്കിൽ ആരെങ്കിലും കാണാൻ പോയാലൊക്കെ കുഞ്ഞുങ്ങളുടെ കീശയിൽ കുറച്ച് പൈസ ഇട്ട് കൊടുക്കും, വളരെ പ്രായമായവർക്ക് കൊടുക്കും. അതുപോലെ ആ ഉസ്താദ് കൊടുത്ത പൈസ പോലും ഇവർക്ക് നാണക്കേടായി മാറി. വാങ്ങുമ്പോൾ അവർക്ക് നാണക്കേടില്ല, അത് സമൂഹ മാധ്യമത്തിൻ്റെ മുമ്പിൽ കാണിച്ചപ്പോൾ അവർക്ക് നാണക്കേട്. അവർ പറയുന്നത് അവരത്രയും മോശമായ കുടുംബമല്ല, അവർക്ക് പൈസക്ക് അങ്ങനെ വലിയ ബുദ്ധിമുട്ടില്ല. അപ്പൊ ചോദിക്കേണ്ട ഒരു കാര്യം, ഇത്രയും നാണക്കേടാണെങ്കിൽ ഈ ഭാര്യക്ക് കിട്ടിയ ജോലി എന്തുകൊണ്ട് അവർ വേണ്ടാന്ന് വെച്ചില്ല? അർജുൻ്റെ ബോഡി പോലും കിട്ടുന്നതിന് മുമ്പ് അതും സിമ്പതിയിൽ കിട്ടിയൊരു ജോലിയല്ലേ, അപ്പൊ അതെന്തുകൊണ്ട് അവർ വേണ്ടാന്ന് വെക്കുന്നില്ല? പകരം അവർക്ക് വീടുണ്ട്, അവർക്കെല്ലാ സാമ്പത്തിക ചുറ്റുപാടും ഉണ്ട്, നന്നായി പ്രസംഗിച്ച് എല്ലാ ജോലിയും ചെയ്യുന്നെന്ന് പറയുന്ന അനിയനുണ്ട്, സഹോദരിയുണ്ട്, ഭർത്താവുണ്ട്, എല്ലാത്തിനും കൂടെയുണ്ട്. അതേ സമയത്ത് വയനാട്ടിലെ ദുരന്തത്തിൽ ഒരു പിടി മണ്ണ് പോലും ഇല്ലാതെ, കഴിക്കാൻ ഭക്ഷണമില്ലാതെ ക്യാമ്പുകളിൽ കിടക്കുന്ന ഏതെങ്കിലും അർഹതപ്പെട്ട ഒരാൾക്ക് ഈ ജോലി കൊടുത്തെങ്കിൽ അവർക്കത് വലിയൊരു ഉപകാരമായിരിക്കും. കാരണം കയറിക്കിടക്കാൻ ഒരു കൂര പോലും ഇല്ല അവർക്ക്. ഇവർക്കെല്ലാം ഉണ്ട്. എന്നിട്ടും ഈ ജോലി കിട്ടിയത് അർജുൻ്റെ സിമ്പതിയിൽ തന്നെയാണ്. അപ്പൊ ഇവര് മനാഫിനെ ഇങ്ങനെ കുറ്റം പറയുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. മനാഫിന്റെ ഇൻഷുറൻസ് വാങ്ങി അങ്ങ് പോയാൽ മതി. അപ്പോൾ ഇതൊക്കെ പുറം ലോകത്തോട്ട് അറിയിക്കണമെന്നുള്ള ഇതിൽ ഒരു 10,000 ആൾക്കാർ മാത്രമുള്ള യൂട്യൂബിൽ ഇതൊക്കെ അപ്ലോഡ് ചെയ്ത് പുറം ലോകത്തെ അറിയിച്ചു.
അതൊരു വലിയ തെറ്റായിട്ട് ഇവരെടുത്ത് പറയുന്നു. മനാഫിനെ പറ്റിയിട്ട് മനാഫിൻ്റെതല്ല ഈ ലോറി, മനാഫിൻ്റെ ഏട്ടൻ്റെ പേരിലാണെങ്കിലും മനാഫിൻ്റെതല്ലേ, മനാഫിൻ്റെ ഏട്ടനാണല്ലോ ലോറിയുടെ ഉടമയെങ്കിൽ അവരല്ലല്ലോ വന്ന് നിന്നതെല്ലാം ചെയ്തത്. ഇത്രയും കാലം മനാഫ് ഇതൊക്കെ ചെയ്തിട്ട് ഈ മലയാളികൾ ഇങ്ങനെയാണോ? ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നത് വരെ നിന്ന് ചെയ്തു കഴിഞ്ഞാൽ അവരെ നന്ദികേടായി തള്ളിപ്പറയുക. അത് ഓരോ സ്ഥലത്തും ഉണ്ട്. പക്ഷേ ഇത് കുറച്ച് കൂടിപ്പോയി. മീഡിയക്കാരെയൊക്കെ വിളിച്ചു വരുത്തി ഭർത്താവ് മരിച്ചൊരു ഭാര്യ കുറച്ചു കാലം നോക്കി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, കൂടുതലായിട്ട് മനാഫ് അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ ചെയ്തു എന്ന് ഞാനൊരിക്കലും വിശ്വസിക്കുന്നില്ല. ആ കുടുംബത്തിന് വേണ്ടി അങ്ങേ അറ്റ ആത്മാർത്ഥതയോടുകൂടി നിന്ന ഒരു മനുഷ്യനായിട്ടാണ് മനാഫിനെ തോന്നുന്നത്. നിങ്ങൾക്ക് ഇതൊന്നും മനാഫ് ചെയ്തിട്ടില്ല, ഇതാരോ മനാഫിനെ കരുവാക്കാൻ വേണ്ടി, മനാഫിൻ്റെ പേരിനോടുള്ള ഇതുകൊണ്ടോ എന്തുകൊണ്ടോ മനാഫിനെ കരുവാക്കാൻ വേണ്ടി ചെയ്തതാണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ പറ്റുമോ? പണ്ട് ആരോ പറഞ്ഞതുപോലെ നമ്മൾ അനുഭവിക്കുന്നത് മറ്റുള്ളവർക്കതൊരു കഥയാണ്. നമ്മൾ അനുഭവിക്കുന്ന നമ്മുടെ കാര്യങ്ങളത് അനുഭവിക്കുന്നവർക്കേ അറിയൂ. ഈ ദിവസങ്ങളിൽ തീച്ചൂളയിൽ കിടന്നതുപോലെ ഓടിയ മനാഫിൻ്റെ ഒരു നിമിഷമെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടാൻ നിങ്ങളിപ്പോൾ നിൽക്കില്ലായിരുന്നു. തിരിച്ചെടുക്കാൻ പറ്റാത്ത കാര്യങ്ങൾ നമുക്ക് ബാക്കോട്ട് തിരിച്ചു പോയി അത് മായ്ച്ചു കളയാൻ ഒരിക്കലും പറ്റില്ല.